Bigg Boss Malayalam season seven Noodila Chappals എന്ന് പറയുന്ന ഒരു ഫാക്ടറി, ഒരു ചെരുപ്പുണ്ടാക്കുന്ന ഒരു ഫാക്ടറി, അവിടുത്തെ തൊഴിലാളികളും മുതലാളിയും എല്ലാം തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്നുവെച്ചാൽ അവർക്ക് അതാണ് ടാസ്ക്. ആ ടാസ്കിനെ കുറിച്ച് ആദ്യമേ പറയുകയാണെങ്കിൽ ഈ ചപ്പൽ നിർമ്മിക്കുന്നത് നൂറയുടെ നൂറയുടെ മേൽനോട്ടത്തിലായിരിക്കും. അപ്പം ആ ഒരു ഫാക്ടറിയിൽ ജോലിക്കാരാണ് മസ്താനി, ബിന്നി, ലക്ഷ്മി, ഒനീല്, അതുപോലെ തന്നെ അബി തുടങ്ങിയവര്. അതുപോലെ തന്നെ ഈ പറയുന്ന നൂറയുടെ സഹായിയായിട്ട് വന്നിരിക്കുന്നത് ജിഷിനാണ്. അതുപോലെ തന്നെ അക്ബറാണ് തൊഴിലാളികളുടെ എല്ലാം നേതാവ്. ഇതാണ് ഇതിന്റെ ചുരുക്കം. അപ്പൊ ഈ ടാസ്കിന് മുമ്പ് തന്നെ ബിഗ് ബോസ് വിളിച്ചിട്ട് നൂറയോട് പറയുന്നുണ്ട്, തരുന്ന സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് മൂന്ന് ടാസ്കാണ് ഇതുപോലെ ഉള്ളത്, അതിൽ തരുന്ന സമയത്തിനുള്ളിൽ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ ഈ മൂന്ന് ടാസ്ക് തരുമ്പോൾ അതിൽ രണ്ടെണ്ണത്തിലെങ്കിലും കൃത്യമായിട്ട് വിജയിച്ചില്ലെങ്കിൽ നൂറയുടെ സൂപ്പർ പവറിനെ അത് ബാധിക്കും എന്ന് പറയുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ സൂപ്പർ പവറിൽ നിന്ന് എന്തെങ്കിലും ഒരെണ്ണത്തിനെ എടുത്ത് കളയും, ഒരു സൂപ്പർ പവറിങ് എടുക്കും, ബിഗ് ബോസിങ് എടുക്കും. എന്ന് വെച്ചാൽ ഇതെല്ലാം ഗെയിം കളിച്ച് തന്നെയാണ് നൂറ നേടിയത്. പക്ഷെ എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഗെയിം കൊടുത്തിട്ട് നൂറയോട് അത് തിരിച്ചെടുക്കുമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നൂറ അവിടെ നല്ല ഗെയിം കളിച്ച് നേടിയതാണ് ഈ സൂപ്പർ പവർ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന് വേറെ ആർക്കെങ്കിലും ഇത് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് കിട്ടാത്തതിന്റെ ഒരു ചുരുക്കായിരിക്കാം. അതെന്തോ ആയിക്കോട്ടെ. ഇതിന് ശേഷം സംഭവിക്കുന്നത്, അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അക്ബർ അക്ബർ എന്ന് പറയുന്നത് ഈ തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ്. ഓണറിനോടും ഈ തൊഴിലാളികൾക്ക് ഓണറിനോട് സംസാരിക്കാൻ കഴിയില്ല. ഓണറിനോട് സംസാരിക്കേണ്ടത് അക്ബറാണ്. ഈ നൂറയുടെ സഹായിയായ ജിഷിൻ, ജിഷിനെയും ഈ പറയുന്ന നൂറയെയും ചോദ്യം ചെയ്യാൻ, തൊഴിലാളികൾക്ക് വേണ്ടി ചോദ്യം ചെയ്യാനുള്ള അവകാശം കൊടുത്തിരിക്കുന്നത് അക്ബറിനാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അക്ബർ അവിടെ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചു കേട്ടോ. നമ്മള് ഗെയിം കളിച്ചാൽ നമ്മൾ കളിച്ചെന്ന് പറയണം, നല്ല രീതിയിൽ ആ ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷെ നൂറ അവിടെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവിടെ കുറെ ഇറിറ്റേറ്റ് ചെയ്തു, സമയം കളയാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ലക്ഷ്മി അതിനെ പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ അക്ബറിന് കോയിൻ കൊടുക്കുന്ന സമയത്ത് അക്ബറിന് അക്ബറിന് ഗോൾഡ് കോയിൻ കൊടുത്തില്ല. കാരണം അക്ബർ സമയം കളഞ്ഞു, അക്ബർ മറ്റുള്ളവരെ ജോലി ചെയ്യാൻ അനുവദിച്ചില്ല എന്നൊക്കെയാണ് നൂറ അവിടെ പറഞ്ഞത്. എനിക്കതിനോട് യോജിക്കാൻ എനിക്ക് പറ്റുന്നില്ല, ബാക്കിയുള്ളവരെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. കാരണം തൊഴിലാളി നേതാവാണ്, തൊഴിലാളി നേതാവ് തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ്. അപ്പം അവിടെ തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ള ടാസ്ക് ആണ് ഈ പറഞ്ഞ തൊഴിലാളി നേതാവിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജോലിയും ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്യുന്നതിന്റെ ഇടയിൽ തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുക. അവിടെ അതുപോലുള്ള അങ്ങോട്ടും ജിഷിനുമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സംസാരം ഉണ്ടാവുന്നുണ്ട്, നൂറയുമായിട്ടൊക്കെ സംസാരം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അവിടെ കൃത്യമായിട്ട് ജോലി നടന്നിരുന്നു. അത് നാം ലൈവ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ട്. കൃത്യമായി അവിടെ ജോലി നടന്നിരുന്നു. ജോലിക്ക് യാതൊരുവിധ തടസ്സങ്ങളോ അവിടെ ഈ അക്ബറിന്റെ സംസാരം കൊണ്ട് ഉണ്ടായിട്ടില്ല, ഞാൻ കണ്ടിടത്തോളം. പിന്നെ മറ്റൊരു കാര്യം, നൂറ പറയുന്നത് വെച്ചാണ് അവിടെ ഗെയിം കളിക്കുന്നതെങ്കിൽ, എന്നാൽ സൈലന്റ് ആയിട്ട് എല്ലാവരും ഇരുന്ന് അവിടെ ഇരുന്ന് ചെരുപ്പൊക്കെ വൃത്തിയാക്കി, ഏഹ് ചെരുപ്പൊക്കെ നിർമ്മിച്ച് അമ്പത് ചെരുപ്പ് അങ്ങ് നിർമ്മിച്ച് കൊടുത്ത് കൊടുക്കണം എന്നുള്ള രീതിയിലാണ്, നിർമ്മിച്ച് കൊടുക്കണമായിരുന്നു എന്നുള്ള രീതിയിലാണ് നൂറ അവിടെ സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ടാസ്ക് കൊടുത്തിട്ട് എന്താണ് കാര്യം?
അത് ഈ നൂറയ്ക്ക് ഇപ്പോഴും ആ ഗെയിം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എന്താന്ന് വെച്ചാൽ അവിടെ ചോദ്യം ചെയ്യാനുള്ള അവകാശം അക്ബറിനുണ്ട്. അക്ബർ അതുപോലെ തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് മുതലാളിയെ. അപ്പൊ അവിടെ ഇവിടെ പോയി അവാർഡ് പടം പോലെ അവിടെ പോയി ഇരുന്നോണ്ട് ചെരുപ്പ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കണ്ടന്റ് ഇല്ലല്ലോ. കണ്ടന്റിന് വേണ്ടിയാണല്ലോ ഈ പറയുന്ന ബിഗ് ബോസ് ഇത് കൊടുത്തിരിക്കുന്നത് തന്നെ. പക്ഷെ ഇതിനിടയിൽ ജോലി നടക്കുകയും വേണം. ജോലി വൃത്തിയായി അവിടെ ചെയ്യിക്കുന്നുണ്ട്. ആരാ ഈ തൊഴിലാളി നേതാവ് എന്ന് പറയുന്ന അക്ബർ അവിടെ ബാക്കിയുള്ളവരെ കൊണ്ട് വൃത്തിയായിട്ട് ജോലി ചെയ്യിക്കുന്നുണ്ട്. ചെയ്യിക്കുന്നില്ലെന്ന് പറയുന്നത് നല്ല വൃത്തിയായിട്ട് ജോലിയും ചെയ്യിച്ചു. അതുപോലെ തന്നെ അവർ ആ സമയം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ കുറച്ച് സമയത്തിനുള്ളിൽ ബിഗ് ബോസ് കൊടുത്ത ആ സമയത്തിനുള്ളിൽ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു വ്യത്യാസത്തിൽ മാത്രമേ ഉള്ളൂ, അവർ ആ ചെരുപ്പ് നിർമ്മിച്ച് കൊടുക്കുകയും ചെയ്തു. അതിനെ ബിഗ് ബോസ് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞു പോലുമില്ല, കുറ്റം പോലും പറഞ്ഞില്ല. എന്താ വെച്ചാൽ അമ്പത് ചെരുപ്പോളം ഉണ്ടാക്കി കൊടുത്തു. അപ്പോഴും നോറ അവിടെ പറയുന്നത് എന്നെ റെസ്പെക്ട് ചെയ്യാതിരുന്നത് അക്ബറാണ്. എന്ന് വെച്ചാൽ അക്ബർ എന്തിനെ റെസ്പെക്ട് ചെയ്യണം? റെസ്പെക്ട് കൊടുക്കുന്നിടത്തല്ലേ അക്ബർ അക്ബർ പറയുന്നുണ്ട്, ഞാൻ റെസ്പെക്ട് തരേണ്ട സമയത്തല്ലേ എനിക്ക് തരാൻ പറ്റൂ. ഞാൻ സംസാരിക്കുന്ന സമയത്ത് റെസ്പെക്ട് തരണം എനിക്ക് എനിക്ക് തോന്നുമ്പോൾ എനിക്ക് തരാൻ പറ്റും. ഞാനൊരു തൊഴിലാളി നേതാവല്ലേ, എനിക്ക് തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കണ്ടേ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബർ പല വിഷയങ്ങളിലും ജിഷിനുമായിട്ടാണ് കൂടുതൽ സംസാരിക്കുന്നത്. അപ്പൊ ജിഷിനും ആദ്യം കോയിൻ കൊടുക്കാതിരുന്നു. നൂറയുടെ സഹായിയായ ജിഷിന് പോലും കോയിൻ കൊടുക്കാൻ ഈ നൂറ മടിച്ചു എന്നുള്ളതാണ്. എന്താന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടും അവിടെ കിടന്നുകൊണ്ട് ഭയങ്കര സംസാരമായിരുന്നു, നിങ്ങളാണെങ്കിൽ ഭയങ്കര ബഹളമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. നിങ്ങൾ രണ്ടും വഴക്കുണ്ടാക്കി, അതുകൊണ്ട് മറ്റുള്ളവരുടെ ജോലി നടന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജോലി കൃത്യമായി നടക്കുന്നുണ്ടായിരുന്നു. ഈ സഹായിയായ നൂറ തന്നെയാണ് ഈ ജിഷിനെ അക്ബറിന്റെ അടുത്തേക്ക് ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞു വിടുന്നത്. ജോലി ചെയ്യാൻ അക്ബർ ജോലി ചെയ്യുന്നില്ല, അക്ബറിനോട് സംസാരിക്കൂ, അല്ല അക്ബറിനോട് മിണ്ടായിരിക്കാൻ പറയൂ എന്നൊക്കെ പറയുമ്പോൾ അക്ബർ അപ്പൊ അതിന് തിരിച്ച് മറുപടിയും പറയുന്നുണ്ട്. അങ്ങനെയാണ് അവിടെ സംസാരം ഉണ്ടാകുന്നത്. നൂറ അതിന്റെ ഒരു ഭാഗമാണ്. പക്ഷെ നൂറയ്ക്കറിയാം നൂറയുടെ സൂപ്പർ പവറിൽ ഒരെണ്ണം പോകുമെന്നുള്ളത് നൂറ ബാക്കിയുള്ളവരോടൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നൂറയ്ക്ക് ടെൻഷൻ, ഈ പണി പെട്ടെന്ന് കഴിഞ്ഞില്ലെങ്കിൽ അത് എന്റെ സൂപ്പർ പവറിനെ ബാധിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ കാണാം. പക്ഷെ അങ്ങനെ ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ആ കണ്ടന്റ് കൊണ്ടുപോയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ഈ പറയുന്ന ഷാനവാസും അക്ബറും ഈ ജിഷിനുമാണ്. ബാക്കിയുള്ളവരെല്ലാം കൃത്യമായിട്ട് അവിടെ പണിയെടുക്കുന്നുള്ള ഇവരും പണിയെടുത്തിട്ടുണ്ട്, പണിയെടുത്തിട്ട് പണിയെടുത്തിട്ടില്ല എന്നല്ല പറയുന്നത്. പക്ഷെ ഇവരവിടെ സൈലന്റ് ആയി കഴിഞ്ഞാൽ ആ ടാസ്ക് അവിടെ ഇല്ലാതായി. അവിടെ കണ്ടന്റ് ഇല്ലാത്തൊരു ടാസ്ക് ആയിട്ട് അത് മാറും. അവാർഡ് പടം പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുന്ന് വരച്ചുകൊണ്ടിരിക്കേണ്ടി വന്നേനെ. അക്ബറിന്റെ സ്വഭാവം നമുക്കെല്ലാം അറിയാവുന്നതാണ്. അക്ബർ അവിടെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് കണ്ടന്റ് തന്നെ ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അക്ബറിനറിയാം ഇങ്ങനെയുള്ള ടാസ്കുകളിലാണ് വെളിയിലേക്ക് കണ്ടന്റുകൾ പോകുന്നത്. അത് അക്ബറിന് നല്ല വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ അക്ബർ അതുപോലൊക്കെ ചെയ്തത്. അതുപോലെ തന്നെ അതിനകത്ത് നൂറ പറയുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, നൂറ അവിടെ പറയുന്നുണ്ട് തൊഴിലാളി നേതാവിനെ ഞാൻ മാറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ അക്ബർ പറയുന്നുണ്ട് അതെങ്ങനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും, തൊഴിലാളി നേതാവിനെ ഇലക്ഷൻ വരുമ്പോഴല്ലേ മാറ്റാൻ പറ്റൂ, ചുമ്മാ തോന്നുമ്പോൾ തോന്നുമ്പോൾ മുതലാളിക്ക് വന്ന് തൊഴിലാളി നേതാവിനെ മാറ്റാൻ പറ്റുമോ? അതൊരു ചോദ്യമാണ്, വാലിഡായ ഒരു ചോദ്യമാണ്. അവിടെ നൂറ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട് നിങ്ങളവിടെ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഞങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കുകയാണ്, മുതലാളിയോട് വന്ന് ഇങ്ങനെ സംസാരിക്കുന്നു, റെസ്പെക്ട് ഇല്ലാതെ സംസാരിക്കുന്നു, അതിനാൽ നിങ്ങളെ ഞാൻ മാറ്റിയിട്ട് ഒനിയിലിനെ ആക്കിയിരിക്കുന്നു എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന നൂറയ്ക്ക് ഈ ഗെയിം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോഴും അവിടെ അക്ബർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ എന്നെ മാറ്റും, നിങ്ങൾക്ക് എങ്ങനെ മാറ്റാൻ പറ്റും, അത് യൂണിയൻ ഇലക്ഷൻ വരുമ്പോഴല്ലേ എന്നെ മാറ്റാൻ പറ്റൂ, ഞാൻ യൂണിയന്റെ നേതാവല്ലേ, മുതലാളിക്ക് എന്നെ എങ്ങനെ മാറ്റാൻ പറ്റുമെന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഉടനെ പറയുന്നുണ്ട് അങ്ങനൊന്നുമല്ല, എനിക്ക് അതിനുള്ള അധികാരം ഉണ്ടെന്നാ പറയുന്നത്. അത് എവിടെയാണ് അങ്ങനെ ഒരു അധികാരം നമ്മൾ എങ്ങും കണ്ടിട്ടില്ല. ബിഗ് ബോസ് ഹൗസിനായിട്ട് പ്രത്യേകം ഇപ്പൊ തന്നെ മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മുതലാളിക്ക് തൊഴിലാളി നേതാവിനെ മാറ്റാൻ പറ്റുമെന്നൊന്നും ബിഗ് ബോസ് ഹൗസിനകത്തുള്ള റൂൾസ് ഇല്ല. ആ കൊടുത്ത ടാസ്കിലും ആ റൂൾ ഇല്ല. അവിടെയും ആ നൂറ പാളിപ്പോയി എന്നുള്ളതാണ്. പക്ഷെ നൂറയുടെ ടെൻഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ നൂറയ്ക്ക് എങ്ങനെയെങ്കിലും ഇത് ഈ ടാസ്ക് ജയിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അവിടെ നൂറ കാണിച്ച ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ അവിടെ ആ കണ്ടന്റ് കൊണ്ടുപോയതും അവിടെ എല്ലാവർക്കും അവിടെ ബാക്കിയുള്ള അവരുടെ സഹായിയായി നിന്നവർക്കും ഈ പറഞ്ഞ ജിഷിനും, ജിഷിന് ആദ്യം കൊടുക്കാൻ മടിച്ചെങ്കിലും ജിഷിൻ ശരിക്ക് തന്നെ നൂറയോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് എനിക്ക് കോയിൻ തരുന്നില്ല? അപ്പൊ പറയുന്നത് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ടാണ്, നിങ്ങളും ജിഷിനും അക്ബറും തമ്മിൽ വഴക്കായിരുന്നു, അതുകൊണ്ടാണ് തരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ജിഷിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ പറയുന്ന കാര്യങ്ങളല്ലേ ഞാൻ പോയി അവനോട് പറയുന്നേ, അവൻ പറയുമ്പോ അവൻ എന്നോട് ഉടക്കും, അതാണ് അവന്റെ ക്യാരക്ടർ, അതാണ് കൊടുത്തിരിക്കുന്നത്. അവൻ യൂണിയൻ നേതാവാണ്, യൂണിയൻ നേതാവിനോട് ഞാൻ പോയി സംസാരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ തിരിച്ച് സംസാരിക്കും, അപ്പൊ ഞാനും തിരിച്ച് സംസാരിക്കും, അങ്ങനെയാണ് അവിടെ സംസാരം ഉണ്ടാകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നൂറ പറഞ്ഞ കാര്യമുണ്ട്, ഞാനൊന്ന് ആലോചിക്കട്ടെ. നൂറയ്ക്ക് എപ്പോഴും ഈ ആലോചനയാണ്, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. പക്ഷെ ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം വട്ടപൂജ്യമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ ടാസ്കിൽ ആര് ചിലർക്ക് ചിലർക്ക് ഇഷ്ടപ്പെട്ടിരിക്കാം, ഇഷ്ടപ്പെടത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ആ നൂറയുടെ ആ പ്രവൃത്തികളൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നുവെച്ചാൽ നൂറയ്ക്ക് ഈ ഗെയിം എന്താണെന്ന് മനസ്സിലാകാതെ നൂറ കളിച്ചു എന്നുള്ളതാണ്. നൂറ ഒരു കർക്കശക്കാരിയായ ഒരു ഓണറാണ്, സമ്മതിച്ചു. പക്ഷ പക്ഷേ കർക്കശക്കാരിയായ ഓണർ എന്തിന് യൂണിയൻ നേതാവിനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം? അവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക്, ഈ ജോലി ചെയ്യുന്നവർ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്താൽ മാത്രമാണ് അവിടെ ഇപ്പൊ ഇന്ന ആൾ ജോലി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് യൂണിയൻ നേതാവിനെ വിളിച്ച് സംസാരിക്കേണ്ടത്. എന്ന് വെച്ചാൽ യൂണിയൻ നേതാവിനോട് യൂണിയൻ നേതാവിനും ഈ ഓണറോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ, ഓണറിനും യൂണിയൻ നേതാവിനോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്താണ്, ഈ ഓണറെ അക്ബറിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബർ അത് ചെയ്യുന്നില്ല, അക്ബറിനെയാണ് ശ്രദ്ധിക്കുന്നത്, മറ്റുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരെ കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല, അക്ബറിനെയാണ് ശ്രദ്ധിക്കുന്നത്. എന്തോ എനിക്ക് ആ ഗെയിം കണ്ടപ്പോൾ നൂറയുടെ ആ ഒരു നൂറയ്ക്ക് അത് മനസ്സിലാകാതെയാണ് നൂറ അത് കളിച്ചെന്ന് തോന്നുന്നു കളിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നൂറ അവിടെ എല്ലാവർക്കും കോയിൻ കൊടുത്തിട്ട് അക്ബർക്ക് കോയിൻ കൊടുത്തില്ല. എന്നുവെച്ചാൽ അക്ബറാണ് അവിടെ ആ കണ്ടന്റ് സത്യത്തിൽ കൊണ്ടുപോയത്. അക്ബറും ജിഷിനും ഞാൻ പറഞ്ഞ ഷാനവാസ് ഒക്കെയാണ് ആ ഗെയിം അങ്ങനെ തന്നെ ആ ഒരു കണ്ടന്റായിട്ട് കണ്ടന്റും കൊണ്ടുപോയി, അതുപോലെ തന്നെ ആ ഗെയിം കൃത്യമായിട്ട് പൂർത്തീകരിക്കുകയും ചെയ്തു. അതിലെന്തായാലും ഒരു കൈ അക്ബറിനുണ്ടായിരുന്നു. അക്ബറിന് ഒരു കോയിൻ, സ്വർണ്ണ കോയിൻ കൊടുക്കാമായിരുന്നു. പക്ഷെ അതെല്ലാം നോറയുടെ ഇഷ്ടമാണ്, നമുക്കാർക്കും നിർബന്ധിക്കാൻ പറ്റത്തില്ല. അവസാനം Bigg Boss Bigg Boss living റൂമിൽ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിരുത്തിയ ശേഷം ചോദിക്കുന്നുണ്ട് എത്ര കോയിൻ ബാക്കിയുണ്ടെന്ന്. അപ്പൊ രണ്ട് ബ്ലാക്ക് കോയിനും രണ്ട് ഗോൾഡ് കോയിനും കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ കൊടുക്കാം ആർക്കെങ്കിലും എന്ന് പറയുന്നുണ്ട് ഈ ജോലി ചെയ്തവരിൽ. അപ്പോഴും പറയുന്നുണ്ട് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ആലോചിച്ച ശേഷം ആർക്കും അത് കൊടുക്കുന്നില്ല, ഞാൻ ഇത് ആർക്കും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ബിഗ് ബോസ് പിന്നെ എടുത്ത് പറയും ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ ഷുവറായിട്ടാണോ പറഞ്ഞത്, ആലോചിച്ച് പറയണമെന്ന് പറയുമ്പോഴും ഇല്ല ഞാൻ കൊടുക്കുന്നില്ല, ഞാൻ ഞാൻ തിരിച്ചു തരികയാണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ പറഞ്ഞു തിരിച്ച് സ്റ്റോർ റൂമിലേക്ക് കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞു കയ്യിലുള്ളത്. എനിക്ക് തോന്നുന്നു അതിനകത്ത് ഒരു ട്രാപ്പ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. എന്താന്ന് വെച്ചാൽ ഈ കോയിൻ എല്ലാം കൊടുത്ത് തീർത്തിരിക്കണം എന്നെങ്ങാണ്ട് ഒരു ഇതുണ്ട്. ആർക്കെങ്കിലും കൊടുക്കാം എക്സ്ട്രാ. ഇപ്പൊ രണ്ടെണ്ണം കൊടുക്കാമായിരുന്നു. ഇതിലെന്തോ ഒരു ഗെയിം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ രണ്ടെണ്ണം തിരിച്ച് വെപ്പിച്ചതിൽ അതങ്ങനെ വെക്കാൻ പാടില്ല എന്നുണ്ടായിരിക്കാം. വേടിന്റെ പണിയാണല്ലോ, ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ അവിടെ ആ ഗെയിമിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതായിട്ട് ഞാൻ കണ്ടത് അവിടെ മസ്താനി. എന്തോ പറഞ്ഞെന്ന് പറഞ്ഞാലും മസ്താനി അവിടെ നല്ല പണിയെടുത്തു. ഈ പറയുന്ന ബിന്നിയാണ് അവിടെ പണിയെടുത്തതെന്നാണ് അവിടെ പറയുന്നത്. ആരെ? നൂറ പറയുന്നത് ബിന്നി അവിടെ നല്ല പണിയെടുത്തെന്നാണ്. പക്ഷെ അവിടെ ഏറ്റവും നല്ല പണിയെടുത്ത ആളാണ് മസ്താനി. മസ്താനി കഴിഞ്ഞാൽ പിന്നെ അവിടെ പണിയെടുത്തത് ആദിലയാണ്. ആദില കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ ഏറ്റവും നല്ല പോലെ അവിടെ വർക്ക് ചെയ്തത് ഈ പറയുന്ന ബിന്നി. ഓക്കെ, അവിടെയും നൂറ എന്തോ മനസ്സിൽ കരുതിക്കൊണ്ട് ചെയ്യുന്നത് പോലൊക്കെ എനിക്ക് തോന്നുന്നു. നൂറ പക്ഷെ അത് വെളിയിലേക്ക് കാണിക്കുന്നില്ല. നൂറ ഒരു പേഴ്സണൽ ഇതായിട്ടാണ് അവിടെ എല്ലാവർക്കും ബാക്കിയുള്ളവർക്കെല്ലാം ഓരോ കോയിൻ കൊടുത്തു എന്ന് പറഞ്ഞാലും മസ്താനിക്കും ആദിലയ്ക്കും ഈ രണ്ട് കോയിൻ വെച്ച് കൊടുക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല. കണ്ടവർ കമന്റ് ചെയ്യുക, ലൈവ് കണ്ടവർ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.